തൃശൂർ മാടക്കത്തറ K S E B സബ്സ്റ്റേഷനിൽ പൊട്ടിത്തെറി. ഇതിനെ തുടർന്ന് തൃശൂർ നഗരത്തിൽ ഉൾപ്പെടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. വൈദ്യുതി തകരാർ ഇപ്പോൾ പരിഹരിച്ചു. വിവരങ്ങളുമായി സാനു ചേരുകയാണ്. സാനു, എന്തായിരുന്നു കാരണം?
സബ്സ്റ്റേഷനിൽ പൊട്ടിത്തെറി ഉണ്ടായത്. ഉഗ്രശബ്ദത്തോടുകൂടി വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും മാടക്കത്തറയിലെ ഈ പൊട്ടിത്തെറിയെ തുടർന്ന് തൃശൂർ നഗരം ഒന്നാകെ ഇരുട്ടിലായി. തൃശൂർ നഗരത്തിന് പുറമെ തൃശൂർ, ഒല്ലൂര്, ചാലക്കുടി, കുന്നംകുളം തുടങ്ങിയ വിവിധ മേഖലകൾ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും കഴിഞ്ഞ കുറെ കുറച്ച് മണിക്കൂറുകളായിട്ട് വൈദ്യുതി ബന്ധം ഇല്ലാതെ നിൽക്കുകയാണ്. പൂർണ്ണമായിട്ടും തൃശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇരുട്ടിലായ നിലയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബി അധികൃതരോട് കാര്യങ്ങൾ ആരാഞ്ഞപ്പോൾ ട്രിപ്പായതാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്നാൽ നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ അങ്ങനല്ല, വലിയ ഉഗ്ര ശബ്ദത്തോടു കൂടി ഉള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാടക്കത്തറ സബ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരോട് കെ എസ് ഇ ബി വിശദീകരണം തേടിയിട്ടുണ്ടാണ് കൊണ്ട് എന്താണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാവാൻ കാരണമെന്നടക്കമുള്ള കാര്യങ്ങൾ കെ എസ് ഇ ബി അധികൃതർ ഇവരോട് ചോദിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
സാനു, ഇത് തീർച്ചയായും അടുത്തിടെ ഇപ്പോൾ തുടർച്ചയായി അപകടങ്ങൾ നടക്കുകയാണ് തൃശ്ശൂരിൽ.
നിലവിൽ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെന്താണ് കാരണം എന്ന് വ്യക്തമാകുന്നുണ്ടോ?
ഇതെന്താണ് സംഭവം എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ മാടക്കത്തറയിലെ ഈ സബ്സ്റ്റേഷൻ ഈ പുറത്തു നിന്ന്, അതായത് ജനങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു പ്രദേശമുണ്ട്, അവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്ററോളം ഉള്ളിലാണ് ഇത്തരത്തിൽ ഈ സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. അത് എത്രത്തോളം ഗ്രാവിറ്റിയിലുള്ള പൊട്ടിത്തെറിയാണ് ഉണ്ടായത്, ഏതെങ്കിലും തരത്തിലുള്ള അഗ്നിബാധ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
യെസ്,
അത് കെ എസ് ഇ ബിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ എത്തി പരിശോധന നടത്തുകയാണ്. നിലവിലെ കോർപ്പറേഷൻ പരിധിയിലാണ് വൈദ്യുതി തിരിച്ചു വന്ന് എത്തിയിട്ടുള്ളത്, വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്കെല്ലാം മറ്റ് സ്ഥലങ്ങളിൽ, ഈ ചാലക്കുടി, ഒല്ലൂർ ഭാഗങ്ങളിലൊക്കെ, കുന്നംകുളം ഭാഗങ്ങളിലൊക്കെ മറ്റ് ലൈനിൽ നിന്നും വൈദ്യുതി കടത്തിവിട്ടാണ് അവിടുത്തെ തകരാറ് അല്ലെങ്കിൽ വൈദ്യുതി ബന്ധം അവിടെ ഇപ്പൊ പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. ഭാഗികമായിട്ടാണ് എല്ലാ ഭാഗങ്ങളിലും വൈദ്യുതി ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുള്ളത്. ശ്യാം.
എന്തായാലും വൈദ്യുതി ഭാഗികമായെങ്കിലും പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് സാനു കെ സജീവ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.